സ്ത്രീകളില്ലാതിരിക്കുന്ന നോർത്ത് ഇന്ത്യയിലെ ഒരു ഗ്രാമത്തിലൊരു വീട്ടിലേക്ക് ആദ്യമായിട്ടൊരു പെണ്ണിനെ കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവരികയും അവിടുത്തെ അഞ്ച് സഹോദരന്മാരും അവളെ ഭാര്യയാക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാതൃഭൂമി എന്ന പേര് രണ്ടായിരത്തി മൂന്ന് റിലീസ് ചെയ്ത പടമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ സിനിമയുടെ തുടക്കത്തിൽ നമ്മളെ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യയിലെ ഒരു ഗ്രാമമാണ്. അവിടെ ആണെങ്കിൽ ഒരു സ്ത്രീയാണെങ്കിൽ പ്രസവിക്കാൻ വേണ്ടി ഇരിക്കുവാണ്. ആളുകളെല്ലാം അത് ആൺകൊച്ചാകണമെന്ന് ഓർത്തിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പക്ഷേ പെൺകൊച്ചായിരുന്നു ജനിച്ചത്. അപ്പം തന്നെ ആ കൊച്ചിൻ്റെ അപ്പനാണെങ്കിൽ ആ കൊച്ചിനെ കൊണ്ടുവന്ന് തിളച്ച പാലിലോട്ട് പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ നാട്ടിലൊക്കെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, പെൺകൊച്ചങ്ങാൻ ജനിച്ചു കഴിഞ്ഞാൽ ഒരു അപശകുനമാണെന്ന്. പിന്നീട് നമ്മളെ കുറേ കാലം കഴിഞ്ഞുള്ള ഇതേ ഗ്രാമം തന്നെ കാണിക്കും. ആ ഗ്രാമത്തിലൊരു ജന്മിയാണ് രാംചരൺ എന്ന് പറയുന്നത്. അവനാണെങ്കിൽ നാലഞ്ച് മക്കളുമുണ്ട്. പക്ഷെ അവരുടെ മക്കളെ ആരും കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഗ്രാമത്തിൽ പെൺപിള്ളേരൊന്നും ഇല്ല. ഉള്ള പെൺപിള്ളേരെല്ലാം ജനിക്കുമ്പോൾ തന്നെ കൊല്ലുമായിരുന്നല്ലോ. അങ്ങനെ ഇവരാണെങ്കിൽ വീട്ടിലെ ജോലിക്കൊക്കെ എന്ന് വെച്ചാൽ രഘു എന്ന് പറഞ്ഞ് ഒരു താഴ്ന്ന ജാതിപ്പെട്ട പയ്യനെയായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. ഒരിക്കൽ രാംചരനാണെങ്കിൽ മൂത്ത മോനായിട്ടുള്ള രാകേഷിനോട് ഉടനെ തന്നെ എങ്ങനെയും വിവാഹം കഴിക്കണമെന്ന് പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ നല്ല പ്രായമായിട്ടുണ്ടായിരുന്നു ഇപ്പം തന്നെ. അങ്ങനെ രാംചരനാണെങ്കിൽ മോനോട് പറയും, നിനക്ക് ഒരു പെൺകൊച്ചിനെ അന്വേഷിച്ചുകൊണ്ടിരിപ്പുണ്ട്, മിക്ക ഗ്രാമത്തിൽ നോക്കിക്കൊണ്ടിരിപ്പുണ്ടെന്ന്, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ലെന്നും പറയും. അങ്ങനെ ഇത് കേട്ട് ദേഷ്യം വരുന്ന രാകേഷും ബാക്കിയുള്ള സഹോദരന്മാരെല്ലാം കൂടെ കഴിച്ചുകൊണ്ടിരുന്ന ചോറും വെച്ചിട്ടങ്ങ് പോകും. പക്ഷേ ഏറ്റവും ഇളയ അനിയനായിട്ടുള്ള സൂരജ് മാത്രം അവിടെ ഇരിക്കും. അവനാണെങ്കിൽ അത്യാവശ്യം ഒരു ജെന്റിൽമാൻ സെറ്റപ്പ് ഉള്ളവനായിരുന്നു. പിന്നീട് നമ്മളെ കാണിക്കുന്നത് ഈ പോയവരും പിന്നെ ഗ്രാമത്തിലുള്ള ആണുങ്ങളെല്ലാം കൂടെ ഇങ്ങനെ ടി വി കാണാൻ വേണ്ടി ഒരു ഹോളിൽ കൂടും. അതിൽ നിന്ന് പറഞ്ഞാൽ മെയിനായിട്ട് മോശമായിട്ടുള്ള സിനിമകളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ വേറെ പെണ്ണുങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവർ അഡൾട്ട് സിനിമ കണ്ടാണ് ആശ്വാസം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് കാണുമ്പോൾ പോലും ഇവർക്ക് കരച്ചിൽ വരുമായിരുന്നു. കാരണം ഈ ഗ്രാമത്തിലെ പ്രായമായവർക്ക് പോലും കല്യാണമൊന്നും നടന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഈ സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും രാകേഷിൻ്റെ ഉള്ളിലാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനൊരു കാമമൊക്കെ വരും. അവൻ എവിടെ അത് തീർക്കണമെന്ന് അറിയത്തില്ല. നേരെ പുറത്തോട്ട് പോയിട്ട് അവിടെയുള്ള പശുവിൽ അതങ്ങ് തീർത്തിട്ട് വരും. അങ്ങനെ അടുത്ത ദിവസം രാംചരണാണെങ്കിൽ ഒരു പണ്ഡിറ്റിനെ വിളിക്കും. എന്നിട്ട് തൻ്റെ മക്കൾക്ക് വേണ്ടി എവിടുന്നേലും ഒരു പെൺകൊച്ചിനെ കണ്ടുപിടിച്ചുകൊണ്ട് വരണമെന്ന് പറയും. എത്ര ലക്ഷം വേണേലും കൊടുക്കാമെന്നും പറയും. ഇത് കേട്ടോടി പണ്ഡിറ്റാണെങ്കിൽ നൈസായിട്ട് ഇങ്ങനെ പെണ്ണിനെ അന്വേഷിക്കാൻ വേണ്ടി ഇറങ്ങും. അത് കഴിഞ്ഞ് നമ്മളെ കാണിക്കുന്നതെന്ന് വെച്ചാൽ രാകേഷ് ഒരു സ്കൂളിലെ അധ്യാപകനാണെന്നാണ്. അവനാണെങ്കിൽ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അന്നേരമാണ് പപ്പു എന്ന് പറഞ്ഞ് വേറൊരു അധ്യാപകൻ്റെ കല്യാണം നടക്കാൻ പോകാമെന്ന് അറിയുന്നത്. ഇത് കേട്ടോടെ രാകേഷിനാണെങ്കിൽ ഈഗോയും ദേഷ്യവും എല്ലാം വരും. അവനാണെങ്കിൽ അത് ആ ദേഷ്യമെല്ലാം പിള്ളേരെ അടിച്ചാണ് തീർത്തോണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഈ പപ്പുവിൻ്റെ കല്യാണം നടക്കുന്നതായിട്ടായിരുന്നു. പപ്പുവിൻ്റെ അച്ഛനാണെങ്കിൽ ആ പെൺകൊച്ചിൻ്റെ അച്ഛനാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപയും കൊടുക്കും. അതുപോലെ തന്നെ കുറേ പശുക്കളെയും കൊടുക്കും. അങ്ങനെ ഒരു ചടങ്ങുണ്ടായിരുന്നു, കാരണം ഇവിടെ പെണ്ണുങ്ങളെ കിട്ടാനില്ലാത്തതുകൊണ്ട്. അത് കഴിഞ്ഞ് രണ്ടുപേര് വിവാഹത്തിനായിട്ട് മണ്ഡപത്തിലൊക്കെ ഇരിക്കും. അന്നേരമാണ് കല്യാണം കഴിപ്പിക്കാൻ വന്ന പണ്ഡിതനാണെങ്കിൽ എന്തൊരു ഡൗട്ട് തോന്നിയിട്ട് ആ വധുവിൻ്റെ ഡ്രസ്സ് ഊരി നോക്കുമ്പോഴത്തേക്കിനും അതാണെങ്കിൽ ആണായിരുന്നു. അന്നേരമാണ് കാര്യം പിടികിട്ടുന്നത്. ആൺപിള്ളേരെ ആണെങ്കിൽ പെൺവേഷം കെട്ടിച്ച് കൊണ്ടുവന്ന് ഇതുപോലെ പൈസ തട്ടുന്ന പരിപാടിയായിരുന്നു. അങ്ങനെ അവരുടെ പൈസ പോവും. അതെല്ലാം കഴിഞ്ഞ് അന്ന് രാംചരണാണെങ്കിൽ ഏൽപ്പിച്ച പണ്ഡിത്താണെങ്കിൽ വേറൊരു ഗ്രാമത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഇതാണെങ്കിൽ ഇച്ചിരി ദൂരമുള്ള ഗ്രാമമായിരുന്നു. അങ്ങനെ അവിടെ വെച്ച് രാവിലെ കക്കൂസിൽ പോകാനായിട്ട് നദിക്കരയിലോട്ട് പോകുമ്പോഴത്തേക്കിനുമാണ് ഏതൊരു പെൺകുട്ടി പാട്ട് പാടുന്ന ശബ്ദം കേൾക്കുന്നത്. അതേതാ പെൺകുട്ടിയെ നോക്കാൻ വേണ്ടി അവനാണെങ്കിൽ നോക്കുമ്പോഴത്തേക്കിനും അവിടെ അത്യാവശ്യം സെറ്റപ്പ് ഒരു പെങ്കൊച്ച് നിൽപ്പുണ്ടായിരുന്നു. ഈ പണ്ഡിത്തിനെ കാണുമ്പോൾ തന്നെ പെങ്കൊച്ചാണെങ്കിൽ പേടിച്ച് ഓടി ചെന്ന് വീട്ടിലേക്ക് പോകും. പണ്ഡിത്തും അവളുടെ പുറകെ തന്നെ പോകും. അവിടെ ചെന്നിട്ട് അവളുടെ അച്ഛനായിട്ടുള്ള പ്രതാപിനെ കാണും.
പ്രതാപ് ആ പണ്ഡിറ്റിനോട് പറയുന്നത്, ഈ ഗ്രാമക്കാരൊന്നും കാണാതെ ഇവളെ ഒളിപ്പിച്ചേക്കുവാ, ഇല്ലെങ്കിൽ പെണ്ണ് കെട്ടാതെല്ലാം നടക്കുമായതുകൊണ്ട് എല്ലാം കൂടി ഇവളെ എന്തെങ്കിലും ചെയ്താലോ എന്നുള്ള പേടിയാന്ന്. അന്നേരമാണ് പണ്ഡിറ്റ് പറയുന്നത്, ഈ മകളെയാണെങ്കിൽ രാംചരൻ്റെ മൂത്ത മോനുമായിട്ട് വിവാഹം കഴിപ്പിക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ പൈസ തരുമെന്നും അതുപോലെ തന്നെ ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിച്ചോളൂമെന്നും പറയും. അങ്ങനെ ഈ പൈസ കിട്ടുമെന്ന് അറിയുമ്പോഴത്തേക്കും പ്രതാപ് സമ്മതിക്കും. പിന്നീട് പണ്ഡിത്താണെങ്കിൽ ചെന്ന് രാംചരൻ്റെ അടുത്തേക്ക് പോയിട്ട് രാംചരൻ്റെ കൂടെ സൂരജും വന്നിട്ടുണ്ടായിരുന്നു. അവർ മൂന്ന് പേരും കൂടെ അങ്ങോട്ട് വരും. അവിടെ വെച്ച് പ്രതാപാണെങ്കിൽ രാകേഷിൻ്റെ ഫോട്ടോ ഒക്കെ കാണും. പക്ഷേ ഫോട്ടോ കണ്ട ശേഷം അവൻ അത്ര വലിയ ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അവനാണെങ്കിൽ തൊട്ടടുത്തുള്ള സൂരജിനെ ശ്രദ്ധിച്ചത്. കാരണം സൂരജിൻ്റെ ബോഡി ലാംഗ്വേജൊക്കെ നല്ല ജെൻറ്റിൽമാനെ പോലെ ആയതുകൊണ്ട് സൂരജിനെ ആ പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കാൻ പറയും. ഇത് കേട്ട് രാംചരണാണെങ്കിൽ ആലോചിക്കട്ടെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിത്തിരിക്കും. അത് കഴിഞ്ഞാണ് വരുന്ന വഴിക്ക് രാംചരൺ ആലോചിക്കുന്നത്, സൂരജിനെ കൊണ്ട് തന്നെ കെട്ടിക്കാം, അവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും രാകേഷിൻ്റെ ഭാര്യയാക്കിയാൽ മതിയല്ലോ, ആരറിയാനാ പോകുന്നത്, സൂരജാണെങ്കിൽ സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഓക്കെ പറഞ്ഞിട്ട് പ്രതാപനാണെങ്കിൽ ഈ പ്രാവശ്യം അഞ്ച് ലക്ഷം രൂപ കൊടുക്കും. പ്രതാപാണെങ്കിൽ അത് മേടിക്കും. ആ പെൺകുട്ടിയുടെ പേര് കൽക്കീനായിരുന്നു. അങ്ങനെ കൽക്കീനെയാണെങ്കിൽ സൂരജിനെ കെട്ടിപ്പിച്ചിട്ട് വീട്ടിലേക്ക് വരും. അങ്ങനെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കിനും എല്ലാവരുടെയും ഭാവം മാറും. കാരണം ഇത്രയും പേർക്ക് പെണ്ണില്ലാതെ ഇരിക്കുമായിരുന്നല്ലോ. അങ്ങനെ അവരെല്ലാം കൂടെ തീരുമാനിക്കും ഓരോ ദിവസം ഓരോരുത്തരോരോ കിടക്കട്ടെ, അങ്ങനെ അഞ്ച് പേരുടെ ഭാര്യയായിട്ട് അവൾ ഇരിക്കട്ടെന്ന്. അപ്പോൾ ആദ്യത്തെ ദിവസം ആരുടെ കൂടെ ആണെന്നിങ്ങനെ തീരുമാനിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും എല്ലാവരും രാകേഷിനെ ഓർക്കും. കാരണം മൂത്തവനവനാണല്ലോ. അങ്ങനെ ആദ്യത്തെ ദിവസം അവനോട് കിടക്കട്ടെ എന്ന് ആലോചിക്കും. അന്നേരമാണ് അവർ അപ്പനായിട്ടുള്ള ആളെ എതിർക്കുന്നതും. എന്നിട്ട് അപ്പനായിട്ടുള്ള രാംചരൺ വന്നിട്ട് പറയും, അവർ അമ്മ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനാണെങ്കിൽ ഇതുവരെ ഒരു പെണ്ണിനോട് ഇടപെട്ടിട്ടില്ല, അതുകൊണ്ട് ഇന്ന് രാത്രി അവളുടെ കൂടെ ഇവൻ കിടന്നോളാം. അങ്ങനെ പിറ്റേന്ന് രാവിലെ കൽക്കിയൊക്കെ എഴുന്നേക്കും. അന്നേരമാണ് കൽക്കി മനസ്സിലാകുന്നത് രാത്രി ഇരുട്ടത്ത് വന്ന് കിടന്നതെന്ന് വെച്ചാൽ അമ്മായിപ്പനായിരുന്നു. അവൾക്കാണെങ്കിൽ ഭയങ്കര വിഷമമായിട്ടിരിക്കും. പിന്നീടെന്ന് വെച്ചാൽ ഓരോ സഹോദരന്മാരും ഓരോ ദിവസം മാറി മാറി വന്നുകൊണ്ടിരിക്കും. ആദ്യത്തെ അമ്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളോട് സമ്മതം പോലും ചോദിക്കുന്നില്ലായിരുന്നു, നേരെ വന്ന് ഇവളോട് ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കും. അതെല്ലാം കഴിയുമ്പോഴത്തേക്കിനാണ് ഏറ്റവും അവസാനം സൂരജ് ആണെങ്കിൽ അവളുടെ അടുത്തേക്ക് വരുന്നത്. പക്ഷേ ഇത്രയും ദിവസം പല ആളുകളോട് ബന്ധപ്പെട്ടുകൊണ്ട് അവൾക്കാണെങ്കിൽ അത്ര സുഖമില്ലായിരുന്നു. അത് പറയുമ്പോഴത്തേക്കിനും അവനാണെങ്കിൽ സമ്മതിക്കും. കാരണം അവനാണെങ്കിൽ അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ളവനായിരുന്നു. അങ്ങനെ അവനാണെങ്കിൽ അവളോട് സംസാരിച്ച് കമ്പനിയൊക്കെ അടിച്ചിരിക്കും. അവൾക്കാണെങ്കിൽ ഇവനോടൊരു ഇഷ്ടമൊക്കെ ആവും. അങ്ങനെ ഇവർ തമ്മിൽ മാത്രമാവും ഒരു മാനസികമായിട്ടൊരു ബന്ധം വരുന്നത്. അങ്ങനെ പതിയെ പതിയെ കൽക്കിയാണെങ്കിൽ ബാക്കിയുള്ളവർ അടുത്തോട്ട് വരുന്നതിനോട് വലിയ താല്പര്യമില്ലാതാവും. ഫുൾ ടൈം സൂരജിൻ്റെ കൂടെ തന്നെ ആവും. ഇതാണെങ്കിൽ ബാക്കിയുള്ളവന്മാർക്ക് ശരിക്കും അസൂയ ഉണ്ടാക്കും. അങ്ങനെ അവർ നാലും കൂടെ ആലോചിക്കുമ്പോഴത്തേക്കും അവർ ആസ്വാദനമൊക്കെ ഈ സൂരജ് കാരണം പോയെന്നോർത്ത് ഇവർ നാലും കൂടെ പ്ലാൻ ചെയ്ത് സൂരജിനെയാണെങ്കിൽ അങ്ങ് കൊല്ലും. ഇതോടുകൂടി സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂരജ് പോയതോടുകൂടി കൽക്കിയാണെങ്കിൽ ഒറ്റപ്പെട്ടു പോകും. അവളോട് സംസാരിക്കാനും ആരുമില്ല, കമ്പനിക്കും ആരുമില്ല. അങ്ങനെ അവളാണെങ്കിൽ വിഷമിച്ചിരിക്കും. പിന്നീട് അങ്ങോട്ട് രാംചരൺ ഉൾപ്പെടെ നാല് മക്കളും കൂടെ വന്ന് ഇവളെ എന്നും ബലമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ കുറേ സഹി ഇട്ട് കഴിയുമ്പോഴത്തേക്കിനും ഇവളാണെങ്കിൽ അച്ഛനായിട്ടുള്ള പ്രതാപിന് കത്തയക്കും. അങ്ങനെ അടുത്ത ദിവസം തന്നെ പ്രതാപാണെങ്കിൽ അങ്ങോട്ട് വരും. അവിടെ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതിന് മുന്നേ തന്നെ രാംചരണാണെങ്കിൽ ഒരു ഒരു ലക്ഷം രൂപ അങ്ങ് കൊടുക്കും. ഇത് കാണുമ്പോഴത്തേക്കിനും പ്രതാപിൻ്റെ മനസ്സ് മാറും. പിന്നീട് മകൾ പറയുന്നൊന്നും കേൾക്കത്തില്ല. നൈസായിട്ട് മകളെ അവിടെ വെച്ചിട്ട് അവനാണെങ്കിൽ അങ്ങ് തിരിച്ചു പോകും. പ്രതാപ് അങ്ങോട്ട് പോയതിൻ്റെ പുറകെയാണെങ്കിൽ രാകേഷും ബാക്കി മൂന്ന് സഹോദരന്മാരും കൂടെ അങ്ങോട്ട് വന്നിട്ട് കൽക്കിനെയാണെങ്കിൽ അടിക്കുകയൊക്കെ ചെയ്യും. കാരണം അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞെന്ന് പറഞ്ഞ് അവർ പറയും അവളുടെ അച്ഛൻ വന്നുകൊണ്ട് വെറുതെ ഇവർ ഒരു ലക്ഷം രൂപ പോയെന്ന്. അങ്ങനെ അന്ന് അടി കിട്ടിയോണ്ട് അവൾക്കാണെങ്കിൽ എങ്ങനെയും അവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് തോന്നും. അങ്ങനെ അവളാണെങ്കിൽ വേലക്കാരനായിട്ടുള്ള രഘുവിനോട് ഇന്ന് കാര്യങ്ങൾ പറയും. രഘുവാണെങ്കിൽ സഹായിക്കാമെന്ന് സമ്മതിക്കും.
അടുത്ത ദിവസം രഘുവാണെങ്കിൽ കൽക്കിനെയും കൂട്ടിക്കൊണ്ട് ഓടിപ്പോകാൻ വേണ്ടി നിൽക്കും. പക്ഷേ വഴിയിലാണെങ്കിൽ രാകേഷ് സഹോദരന്മാരും കൂടെ വന്നിട്ട് രഘുവിനെ വെടിവെച്ച് കൊല്ലും. പിന്നീട് ഇവരാണെങ്കിൽ കൽക്കിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് പശുക്കളുടെ കൂട്ടത്തിൽ തൊഴുത്തി കിടത്തും. അങ്ങനെ ഇതിൻ്റെ ഇടയിലാണ് രഘുവിൻ്റെ കുടുംബത്തിന് പിടികിട്ടുന്നത് രാംചരണും അവൻ്റെ മക്കളും കൂടിയാ തൻ്റെ മകനെ കൊന്നതെന്നൊക്കെ. അങ്ങനെ ആ ഗ്രാമത്തിലുള്ളവരെല്ലാം കൂടെ രഘുവിനെ കൊന്നതിന് പകരം വീട്ടണമെന്ന് തീരുമാനിക്കും. അതിനുവേണ്ടി അവരാണെങ്കിൽ രാത്രി അവരെല്ലാം കൊല്ലാൻ വേണ്ടി വരും. അപ്പോഴത്തേക്കിന് രഘുവിൻ്റെ അച്ഛനും അനിയന്മാരും എല്ലാം ഉണ്ടായിരുന്നു. അവർ നേരെ പശുത്തൊഴുത്തിൻ്റെ അവിടെയാണ് വരുന്നത്. അവിടെ കൽക്കിനെ കെട്ടിയിട്ട കാണും. അപ്പോഴത്തേക്കിന് ഇവള് കാരണം ഇതെല്ലാം സംഭവിച്ചെന്ന് പറഞ്ഞ് അവരാണെങ്കിൽ മാറി മാറി കൽക്കിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് ഇവരെല്ലാം കൂടെ നേരെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജാതിയിലെ ആളുകളെല്ലാം കൂട്ടാൻ വേണ്ടിയായിരുന്നു. എന്നിട്ട് രഘുവിനെ കൊന്നത് രാംചരൻ്റെ ആളുകളാണെന്നും ഉടനെ തന്നെ എല്ലാവരും റെഡിയായിട്ടിരിക്കണമെന്നും പറയും. പിന്നീട് പതിയെ പതിയെ ദിവസങ്ങളൊക്കെ കടന്നു പോകും. കൽക്കിയാണെങ്കിൽ ഗർഭിണിയാവും. പക്ഷേ ഇതിൻ്റെ ഉത്തരവാദിത്തം ആരാണെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ കൊച്ചിൻ്റെ പേര് ഇവർ തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാകേഷ് പറയും അവനല്ലേ മൂത്ത പുത്രൻ, അപ്പോൾ കൊച്ച് അവൻ്റെ തന്നെ ആയിരിക്കും എന്നൊക്കെ പറയും. അപ്പോൾ ഇവൾ ഗർഭിണിയായിട്ടുള്ള വിവരം അറിഞ്ഞിട്ട് രഘുവിൻ്റെ അച്ഛനും അനിയന്മാരും കൂടെ അങ്ങോട്ട് വരും. അവർ പറയും അന്ന് രാത്രി ഇവരെല്ലാം കൂടെ അവളവരോട് ബന്ധപ്പെട്ടായിരുന്നു, അതുകൊണ്ട് ഇവൻ്റെ അനിയനാ കൊച്ചിൻ്റെ അച്ഛൻ, അതുകൊണ്ട് അവളെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വന്നതെന്ന്. ഇതിഷ്ടപ്പെടാത്ത രാംചരണ മക്കളും കൂടെ അവർക്ക് നേരെ വെടിവെപ്പ് നടത്തും. ഈ വെടിവെപ്പിലാണെങ്കിൽ അവരുടെ കൂടെയുള്ള കുറേ പേര് കൊല്ലപ്പെടുകയൊക്കെ ചെയ്യും. ബാക്കിയുള്ളവരാണെങ്കിൽ അവിടെ നിന്നെല്ലാം ഓടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കും. പക്ഷേ രാകേഷും സഹോദരന്മാരും കൂടെ അവരെ ആണെങ്കിൽ വിടാൻ ഉദ്ദേശിച്ചില്ലായിരുന്നു. പുറകെ വണ്ടി എടുത്ത് ചെന്ന് വെടിവെക്കാൻ വേണ്ടി തുടങ്ങും. പക്ഷേ അവർ ഓടി ഓടി ചെല്ലുന്നത് ഇവരുടെ ഗ്രാമത്തിലായിരുന്നു. അവിടെ ചെന്നതോടുകൂടി രഘുവിൻ്റെ അച്ഛനും അവിടെയുള്ള ആളുകളും കൂടെ ഓൾറെഡി പ്ലാൻ ചെയ്ത് നിൽക്കുമായിരുന്നു. അവരെല്ലാം കൂടെ ആക്രമിച്ച് രാകേഷിനെയും അവൻ്റെ അനിയന്മാരെയും കൊല്ലും. അങ്ങനെ തൻ്റെ മക്കൾ മരിച്ചതെന്ന് അറിഞ്ഞ് രാംചരണാണെങ്കിൽ ഭയങ്കര ദേഷ്യപ്പെടും. ഇതിനെല്ലാം കാരണം കൽക്കിയാന്ന് പറഞ്ഞ് കൽക്കിനെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കാൻ വേണ്ടി തുടങ്ങും. അങ്ങനെ രാംചരണാണെങ്കിൽ തീ കൊളുത്തി അവരെ കൊല്ലുന്നതിന് തൊട്ട് മുമ്പാണ് അവർ പുതിയതായിട്ടെടുത്ത വേലക്കാരനാണെങ്കിൽ രാംചരനെ കുത്തിക്കൊല്ലുന്നത്. അങ്ങനെ കൽക്കിയാണെങ്കിൽ രക്ഷപ്പെടും. അതെല്ലാം കഴിഞ്ഞ് കുറേ ദിവസങ്ങൾ കഴിയുമ്പോഴത്തേനും കൽക്കിയാണെങ്കിൽ പുതിയൊരു പെൺകുഞ്ഞിനെ ജന്മം നൽകും. ഈ പ്രാവശ്യം എന്തോ അവളാണെങ്കിൽ നല്ല സന്തോഷത്തിലായിരുന്നു. ഇതോടുകൂടി ഈ സിനിമ ഇവിടെ അവസാനിക്കും.